Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ ഹാഷിംപുരയിൽ 45 മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത കേസിൽ ശിക്ഷിക്കപ്പെട്ട രണ്ട് പോലീസുകാർക്ക് ജാമ്യം നൽകി സുപ്രീം കോടതി. പ്രൊവിൻഷ്യൽ ആംഡ് കോൺസ്റ്റാബുലറി ഉദ്യോഗസ്ഥരായിരുന്ന രണ്ടുപേർക്കാണ് ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക, AG Masih എന്നിവരടങ്ങിയ ബെഞ്ച് ജാമ്യം നൽകിയത്. വിചാരണ കോടതി വെറുതെ വിട്ട ഇവരെ 2018-ലാണ് ഹൈക്കോടതി ശിക്ഷിച്ചതെന്നും അന്നു മുതൽ ജയിലിലാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യം നൽകിയിരിക്കുന്നത്. കേന്ദ്രം ഭരിച്ചിരുന്ന രാജീവ് ഗാന്ധി സർക്കാർ 1986-ൽ ബാബരി മസ്ജിദ് ഹിന്ദുത്വർക്ക് പ്രാർത്ഥനകൾക്കായി തുറന്നു കൊടുത്തിരുന്നു. ഇതിനെതിരെ All India Babri Masjid Action Committee പ്രതിഷേധം ശക്തമാക്കി വരുന്നതിനിടെ 1987 ഏപ്രിൽ 14-ന് ഒരു പോലീസുകാരൻ രണ്ട് മുസ്ലിങ്ങളെ വെടിവെച്ചു കൊന്നു. തുടർന്ന് പ്രദേശത്തെത്തിയ PAC police May 22-ന് ഹാഷിംപുരയിൽ നിന്ന് 45 മുസ്ലിങ്ങളെ പിടികൂടി ലോറിയിൽ കൊണ്ടുപോയി വെടിവെച്ചു കൊല്ലുകയായിരുന്നു. വെടിയേറ്റ ചിലർ മരിക്കാതെ രക്ഷപ്പെട്ടു. കൊല്ലപ്പെട്ട 38 പേരിൽ 11 പേരെ മാത്രമാണ് തിരിച്ചറിയാൻ സാധിച്ചിരുന്നത്. ഉത്തർപ്രദേശ് ക്രൈംബ്രാഞ്ചാണ് കേസ് ആദ്യം അന്വേഷിച്ചത്. 1996-ൽ ഗാസിയാബാദിലെ പ്രത്യേക കോടതിയിൽ ആദ്യ കുറ്റപത്രം നൽകി. 18 PAC ഉദ്യോഗസ്ഥരായിരുന്നു പ്രതികൾ. പിന്നീട് നൽകിയ അധിക കുറ്റപത്രത്തിൽ മറ്റൊരു പോലീസുകാരനെയും പ്രതി ചേർത്തു. കേസ് അട്ടിമറിക്കപ്പെടുമെന്ന ഭീതിയിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം വിചാരണ ഡൽഹിയിലെ കോടതിയിലേക്ക് മാറ്റി. വിചാരണ കാലയളവിൽ 3 പോലീസുകാർ മരിച്ചു. മറ്റു 16 പേരെ വിചാരണ കോടതി വെറുതെ വിട്ടു. എന്നാൽ അപ്പീലിൽ ഇവരെയെല്ലാം ഡൽഹി ഹൈക്കോടതി ശിക്ഷിച്ചു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ അധിക തെളിവുകൾ കൂടി പരിഗണിച്ച ശേഷമായിരുന്നു വിധി. ക്രിമിനൽ ഗൂഢാലോചന, തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളിൽ ജീവപര്യന്തം തടവാണ് പ്രതികൾക്ക് ഹൈക്കോടതി വിധിച്ചത്. ഇതിനുശേഷം പ്രതികൾ നൽകിയ അപ്പീലുകൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഹൈക്കോടതി ശിക്ഷിച്ച 8 പേർക്ക് നേരത്തെ തന്നെ സുപ്രീം കോടതി ജാമ്യം നൽകിയിരുന്നു.